ചില വീഡിയോകൾ കണ്ണ് നിറയാതെ നമുക്കത് കണ്ടു തീർക്കാൻ കഴിയില്ല കേട്ടോ. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറയാലോ, കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പോലും അറിയാതെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ്. ഇതിനാളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? ഇങ്ങനെയുള്ള ആങ്ങളമാർ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളതാണ്. ഇനി നമ്മൾ വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പെങ്ങളുടെ കല്യാണമാണ്. അപ്പോൾ ആ ഒരു കല്യാണം കഴിഞ്ഞിട്ട് പെങ്ങൾ പോകണം. അപ്പോൾ അതിന്റെ അടുത്തുള്ള ആളെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ആ ആളെ ഒന്ന് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. അത് ആ ഒരു പെൺകുട്ടിയുടെ ആങ്ങളെയാണ് എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു പെങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു പോകുമ്പോൾ ആ ഒരു ആങ്ങളയുടെ മുഖത്തുള്ള ആ ഒരു സങ്കടം ഉണ്ടല്ലോ, ആ ഒരു കരച്ചിലുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോ കണ്ണ് നിറയാതെ കാണാൻ കഴിയില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ നോക്കൂ. ഇതുപോലൊരു ആങ്ങളനെ കിട്ടിയ ആ ഒരു സഹോദരി, ആ ഒരു കൂടപ്പിറപ്പ്, അവൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരിൽ ഒരാളാണ് എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം എന്താ പറയുക, ഇന്നത്തെ ഈ ഒരു വർത്തമാന കാലത്ത് ബന്ധങ്ങൾക്കൊക്കെ മറ്റുള്ളവർ എത്രത്തോളം വില കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇതൊരു പെണ്ണിന്റെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ് കേട്ടോ, ഈ ആങ്ങളക്ക് ആ ഒരു പെങ്ങളെ എത്രമാത്രം വിലപ്പെട്ടതാണ്, തന്റെ ജീവിതത്തിൽ എത്രമാത്രം സ്നേഹമുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് തെളിയിക്കുന്നൊരു വീഡിയോ കൂടിയാണ് കേട്ടോ. ആ ഒരു സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആങ്ങള ഉണ്ടല്ലോ, നെഞ്ചോട് ചേർത്ത് പിടിക്കണം. കാരണം നിങ്ങൾക്ക് കിട്ടിയ ദൈവം തന്ന ഒരു സൗഭാഗ്യമാണത്. എന്തായാലും ആ ഒരു പെങ്ങൾക്കും ആങ്ങൾക്കൊക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.